തിരഞ്ഞെടുപ്പിന്റെ ആവേശം ജനങ്ങളിലേക്ക് പകരാൻ കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ് മൂന്നാറിലെത്തി. ഇടുക്കിയിൽ ആദ്യമായി എത്തിയ ഡബിൾ ഡെക്കർ ബസ് വിനോദസഞ്ചാരികൾക്കും തദ്ദേശീയർക്കും കൗതുക കാഴ്ചയായി. പഴയ മൂന്നാറിലെ കണ്ണൻ ദേവൻ ഹിൽസ് പ്ലാന്റേഷൻ മൈതാനത്ത് ജില്ലാ collector Sheeba George bus flag off ചെയ്തു.
ഗ്രൗണ്ടിൽ നിന്ന് ദേവികുളം സിഗ്നൽ പോയിന്റ് വരെയുള്ള യാത്ര ഇപ്പോൾ ആരംഭിക്കുകയാണ്.
സ്വീപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ടസ്കർ ഷീൽഡിന് വേണ്ടിയുള്ള സൗഹൃദ ഫുട്ബോൾ മത്സരത്തിന് മുന്നോടിയായാണ് ഡബിൾ ഡെക്കർ ബസ് മൂന്നാറിൽ ജില്ലാ കളക്ടർ ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഓരോ തെരഞ്ഞെടുപ്പിലും സമ്മതിദാനാവകാശം വിനിയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയും പ്രാധാന്യവും വോട്ടർമാരെ ഓർമ്മിപ്പിക്കുകയാണെന്ന ലക്ഷ്യത്തോടെയാണ് കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ് മൂന്നാറിലെത്തിച്ചിട്ടുള്ളത്. മൂന്നാറിൽ നിന്നും ആനയിറങ്കൽ വഴിയാണ് ബസ് സർവീസ് നടത്തുക. ദിവസേന മൂന്ന് സർവീസ് ഉണ്ടായിരിക്കും. Munnar K S R T C ഡിപ്പോയിൽ നിന്ന് ആരംഭിച്ച് signal point, Chokramudi, Anayirankal, botanical garden എന്നിവിടങ്ങളിലൂടെ സർവീസ് നടത്തി തിരികെ ഡിപ്പോയിലെത്തും. രാവിലെ ഒൻപത് മുതൽ പതിനൊന്ന് വരെ, ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെ, വൈകുന്നേരം നാല് മണി മുതൽ ആറ് മണി വരെ എന്നിങ്ങനെയാണ് മൂന്ന് സർവീസുകൾ. ബസിന്റെ രണ്ട് നിലകളിലും ഓരോന്നിലും ഇരുപത്തഞ്ച് വീതം ആകെ അൻപത് പേർക്ക് യാത്ര ചെയ്യാനാകും. സൗജന്യ നിരക്കിലാണ് യാത്രയെങ്കിലും പാസ് മുഖേന നിയന്ത്രിച്ചിട്ടുണ്ട്. മൂന്നാറിലെ ഡി ടി പി സി കൗണ്ടറിൽ നിന്ന് പൊതുജനങ്ങൾക്ക് സൗജന്യമായി പാസ് ലഭിക്കും. ബസ് പുറപ്പെടുന്നതിന് ഒരു മണിക്കൂർ മുൻപ് പാസ് നൽകി തുടങ്ങും. ബസ്സിൽ പോലീസ് സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. വരുന്ന ചൊവ്വാഴ്ച വരെ ബസ് സർവീസ് ഉണ്ടാകും. ബസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ്, സബ് കളക്ടർമാരായ doctor Arun S Nair, V M Jayakrishnan, പ്രശസ്ത footballer I M Vijayan, Kannan Devan hills plantation president Mohan C Varghese തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Youtalk.